അപ്പോൾ വാസവൻ വേദനെ കാണാൻ വേണ്ടിയിട്ട് മാഷിന്റെ വീട്ടിൽ വരുന്നുണ്ട്. അവരേക്ക് ഭീഷണിപ്പെടുത്തുന്ന പോലെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കലും വേദ തന്റെ സ്റ്റാൻഡിൽ നിന്ന് മാറരുത്, മൊഴി മാറ്റി പറയരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് അയാൾ അവിടുന്ന് സംസാരിച്ചിട്ട് ഇറങ്ങി പോവാട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം കോടതിയിൽ എത്തുമ്പോൾ വിക്രത്തിന് വക്കീലുണ്ടായിരിക്കില്ല കേട്ടോ. വിക്രത്തിന്റെ വക്കീൽ കേസിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടായിരിക്കും കേട്ടോ. കാരണം തോക്കുന്ന ഉറപ്പായ ഒരു കേസിൽ നിന്ന് അയാൾ നേരത്തെ പിന്മാറിയിട്ടുണ്ടായിരിക്കും. പിന്നെ വാസവന്റെ ഭീഷണി ഉണ്ടായിരിക്കും കേട്ടോ അയാൾക്ക്. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ശ്രീനിവാസനും എല്ലാവരും നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ദർശന്റെ എൻട്രി ഉണ്ടായിരിക്കുക. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട്, വിക്രത്തിനെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് ദർശൻ വിക്രത്തിന് വേണ്ടി കേസ്, ദർശൻ വിക്രത്തിന്റെ വക്കീലായിട്ട് വിക്രത്തിന് വേണ്ടി കേസ് വാദിക്കുന്നത്. പക്ഷെ അന്നത്തെ ദിവസം കേസൊന്നും അങ്ങനെ വാദിക്കുന്നുണ്ടായിരിക്കില്ല. കാരണം പെട്ടെന്ന് ഒരു കേസിലേക്ക് എൻട്രി ചെയ്തതുകൊണ്ട് ആ കേസൊന്ന് പഠിക്കണമെന്ന് പറഞ്ഞിട്ട് കേസ് ഒന്നും കൂടി നീട്ടി വെക്കുകയാണ് കേട്ടോ ദർശൻ ചെയ്യാം. അപ്പോൾ ആ ദിവസം കോടതി അവസാനിക്കുമ്പോൾ ദർശനോട് വേദ ചോദിക്കുന്നുണ്ട് കേട്ടോ. വേദ ചോദിക്കുന്നത് കാണിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് വിക്രത്തിന്റെ കേസ് ദർശൻ ഏറ്റെടുത്തത്, എന്തിനായിരുന്നു അതിന്റെ ആവശ്യം, ഞാൻ സാക്ഷി പറയുന്നത് കൊണ്ടാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ദർശൻ പറയുന്നുണ്ട്, എന്തിനായിരുന്നു വേദ വിക്രത്തിന് വേണ്ടി സാക്ഷി പറയുന്നത്, ഞാനൊരു ദിവസം ചോദിച്ചില്ലേ എന്ന് പറഞ്ഞപ്പോൾ വേദ പറയുന്നുണ്ട് അതിന് എനിക്ക് എന്റേതായ ന്യായങ്ങളുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ദർശനും പറയുന്നുണ്ട് ഈ കേസ് ഏറ്റെടുക്കാൻ എനിക്കും എന്റേതായ ന്യായങ്ങളുണ്ട്, അത് ഞാനും ആരോടും പറയാൻ തയ്യാറല്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദയ്ക്ക് പേടിയാവാൻ തുടങ്ങി. കാരണം വേദയ്ക്ക് ഉറപ്പാണ് ദർശൻ ഇതുവരെ എടുത്ത കേസുകളൊന്നും ദർശൻ തോറ്റിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേസും ദർശൻ തോക്കില്ല, ഈ കേസിലും ദർശൻ വിജയിക്കുകയേ ചെയ്യുള്ളൂ. പക്ഷെ അതുകൊണ്ട് ദർശൻ വിജയിക്കുന്നത് കൊണ്ട് വിക്രം പുറത്തു വരും. വിക്രം പുറത്തു വന്നു കഴിഞ്ഞാൽ അത് വിക്രത്തിന്റെ ജീവനാപത്താണ്. വിക്രത്തിനെ MLAയുടെ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നുള്ള ഭയം വേദയ്ക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ദർശനോട് അത് പറഞ്ഞിട്ടോ ബോധ്യപ്പെടുത്തിയിട്ടോ ഇനി കാര്യമില്ല എന്ന് മനസ്സിലാവുന്ന വേദ വിക്രത്തിനോടെങ്കിലും ഞാൻ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് വിക്രമെങ്കിലും അറിയണമെന്നും പറഞ്ഞിട്ട് വിക്രത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിനോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോടുള്ള ദേഷ്യത്തിനോ വൈരാഗ്യത്തിന്റെ പേരിലൊന്നുമല്ല നിങ്ങൾക്കെതിരെ കേസ് മൊഴി പറയാൻ പോയത്, അതിന് മറ്റൊരു കാരണം ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട് പിന്നെ എന്താ വേറെ, പിന്നെ എന്തുകൊണ്ടാണ് വേറെ എന്താ കാരണം എന്ന് വിക്രം തിരിച്ചു ചോദിക്കുമ്പോഴേക്കും പോലീസുകാരൻ വരുന്നുണ്ട് കേട്ടോ. പോലീസുകാരൻ പറഞ്ഞിട്ട് മതി മതി പറഞ്ഞിട്ട് വിക്രത്തിനെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദർശൻ വാദിക്കുന്ന സീൻസൊക്കെയാണ് കാണിക്കുന്നത്. ദർശൻ പറയുന്നുണ്ട് അതിലും വേദയും മറ്റൊരാളുമായിട്ടുള്ള വിവാഹം നിശ്ചയിച്ചിരുന്ന സമയത്താണ് വിക്രം ബലമായി വേദയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. അതിന്റെ ദേഷ്യവും വൈരാഗ്യവും ഒക്കെ വേദയുടെ മനസ്സിൽ അന്ന് തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പം അതിന് പക വീട്ടാൻ കിട്ടിയ ഒരു അവസരമാണ് വേദ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ളൊരു പേഴ്സണൽ പ്രശ്നത്തിന്റെ പേരിലാണ് എന്റെ കക്ഷീനെ കള്ളസാക്ഷി പറഞ്ഞിട്ട് വേദ ഈ കോടതി വരെ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേദയുടെ സാക്ഷിമൊഴികളേനോ നിലവിൽ പരിഗണനയിൽ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദർശൻ വാദിക്കുന്നതാണ് കാണിക്കുന്നത്. കോടതി അത് മുഖവരിക്ക് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ എല്ലാവർക്കും സന്തോഷമാവുന്നുണ്ട്. കാരണം ദർശൻ ഇതുവരെ എടുത്ത കേസുകളൊന്നും തോറ്റിട്ടില്ല. അതുകൊണ്ട് തന്നെ വിക്രം പുറത്തിറങ്ങുന്നുള്ള വിശ്വാസം വിക്രത്തിന്റെ അമ്മയ്ക്കും ശ്രീജയ്ക്കൊക്കെ ഉണ്ടാവാൻ തുടങ്ങിട്ടോ. അപ്പോൾ ദർശനെ ഭീഷണിപ്പെടുത്തുന്ന വാസവന്റെ ഒരു സീൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ദർശൻ കുലുങ്ങുന്നില്ല കേട്ടോ. അവസാനം വിക്രം ജാമ്യത്തിൽ ഇറങ്ങുന്ന ദിവസം വേദേനെ വാസവന്റെ ആൾക്കാർ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ടൊരു സ്ഥലത്ത് പാർപ്പിക്കുന്നുണ്ട് കേട്ടോ. കെട്ടിയിടുന്നൊക്കെ ഉണ്ട്, ഭീഷണിപ്പെടുത്തുന്നൊക്കെ ഉണ്ട്. അപ്പൊ അവിടേക്ക് എന്തായാലും വിക്രം വരും, വേദേനെ രക്ഷിക്കാൻ വിക്രം വരും. അങ്ങനെ വിക്രത്തിനെ വകവരുത്താം എന്നുള്ള ഉദ്ദേശത്തോടെ ആയിരിക്കാം വേദേനെ തട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. വേദേനെ തട്ടിക്കൊണ്ട് പോകുന്ന സീൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ അടുത്ത ആഴ്ചത്തെ വിശേഷങ്ങളാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.